ധനാഭ്യർത്ഥന ചർച്ചയിൽ പിന്നോക്ക വിഭാഗക്കാരെ തടയുന്നു എന്നുള്ള കാര്യം പി സി വിഷ്ണുനാഥ് കൃത്യമായി തന്നെ സഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എങ്ങനെയാണ് പിണറായി വിജയന്റെ സർക്കാർ ഇത്തരക്കാരെ കബളിപ്പിക്കുന്നു എന്നുള്ള കാര്യം പി സി വിഷ്ണുനാഥ് സഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് മോദി സർക്കാരും പിണറായി സർക്കാരും ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഒറ്റക്കെട്ടാണ് എന്നതാണ് വിശ്വനാഥ് പറഞ്ഞു വെക്കുന്നത് മാത്രമല്ല അതിനിടയിൽ ജലീലിനും കണക്കിന് കൊടുത്തു വിശ്വനാഥ് അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിലേക്ക് ായിട്ടുള്ള ശ്രീ പി സി വിഷ്ണുനാഥ് അങ്ങേക്ക് എട്ട് മിനിറ്റ് സംസാരിക്കും സർ ഞാനീ ധനാഭ്യർത്ഥനകളെ എതിർക്കുകയാണ് സർ ആദ്യമായി വകുപ്പിന്റെ ചുമതലയിലേക്ക് വന്ന ബഹുമാന്യനായ ശ്രീ ഒ ആർ കേളു അവരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ് സർ അതേസമയം തന്നെ കേരളത്തിലെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നും ഒരു മന്ത്രി ഇല്ലാത്ത ആദ്യത്തെ മന്ത്രിസഭയാണ് സർ കേരളത്തിലെ പട്ടികജാതി വിഭാഗക്കാർ വലിയ പ്രതിഷേധമാണ് ഈ കാര്യത്തിൽ ഉയർത്തുന്നത് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ശ്രീ എ പി അനിൽകുമാർ പട്ടികാതി വിഭാഗത്തിൽ നിന്നും ശ്രീ പി കെ ജയലക്ഷ്മി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും മന്ത്രിമാരായിട്ടുണ്ടായിരുന്നു സാർ ഇവിടെ ഈ എൽ ഡി എഫിൽ ഒരു എം എൽ എമാരുള്ള വിവിധ പാർട്ടികളുണ്ട് ശ്രീ രാമേന്ദ്രൻ കടന്നപ്പള്ളിയുടെ പാർട്ടി അതുപോലെ തന്നെ പിന്നെ കെ ബി ഗണേഷ് കുമാർ അഹമ്മദ് ദേവർഗോവിൽ ആന്റണി രാജു അവരെല്ലാം എൽ ഡി എഫ് മന്ത്രിമാരാക്കി സാർ ഈ കോവൂർ കുഞ്ഞുമൻ ഇരുപത്തഞ്ച് വർഷത്തിലധികമായി എം എൽ എ ആണ് അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ഒരു എം എൽ എ ഉള്ളു സാർ കോവൂർ കുഞ്ഞുമോന് മന്ത്രിയാകാനുള്ള അയിത്തം എന്താണ് സാർ എന്താണ് സാർ സാറ് ഞാൻ ചോദിക്കുന്നത് ഇനി കോവൂർ കുഞ്ഞുമോനെ അവഗണിച്ചാലും കോവൂർ കുഞ്ഞുമോന്റെ പാർട്ടി എന്നറിയണം സാർ കോവൂർ കുഞ്ഞുമോന്റെ പാർട്ടി സാർ ഇത് ശരിയല്ല ഇത് ശരിയല്ല പ്രസംഗിക്കുമ്പോ ശല്യം സർ അങ് അങ്ങടപെടു സാർ കോവൂർ കുഞ്ഞുമോന്റെ പാർട്ടിയുടെ പേര് ആർ എസ് പിനിസ്റ്റ് എന്നാണ് സർ കുഞ്ഞുമോനെ അവഗണിച്ചാലും ലെനിനെ അവഗണിക്കാൻ പാടുണ്ടോ സാർ കേരളത്തിൽ നില നിലവിലുള്ള ഏക ലെനിനിസ്റ്റ് പാർട്ടിയാണ് സാർ ആ പാർട്ടിയുടെ എം എൽ സഭയിൽ ഉണ്ടായിട്ട് പോലും ആ പാർട്ടിക്ക് മന്ത്രിസഭയിൽ പ്രവേശനം കൊടുത്തില്ല സാർ സാർ ഇവിടെ ചരിത്രത്തിൽ ആദ്യമായി എസ് സി പി എസ് പി ഫണ്ട് കുറയുകയാണ് സാർ സാർ ഇവിടെ എല്ലാവരും പ്രസംഗിച്ചല്ലോ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നപ്പോ ടി എസ് പി രണ്ട് ശതമാനമായിരുന്നത് മൂന്ന് ശതമാനമാക്കി ഉയർത്തി സാർ ഇപ്പോഴോ ഇപ്പോ സാർ ചുരുക്കി മൂന്ന് കാര്യം പറയാം കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഭൂമി തൊഴിൽ വികസനത്തിന്റെ വിഹിതം ഇത് മൂന്നും ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കുറയുകയാണ് സാർ ഭൂമി എന്ന് പറയുമ്പോൾ ഇവിടെ ഫ്ളാറ്റുകൾ വന്നു ഫ്ളാറ്റുകൾ വരുമ്പോഴുള്ള പ്രശ്നം എന്താണ് സാർ പണ്ട് പത്ത് സെന്റ് ആയിരുന്നു പിന്നെ അത് മൂന്ന് ആയി ഫ്ലാറ്റ് ആകുമ്പോഴത്തേക്കും കേരളത്തിലെ പട്ടികജാതിക്കാരന്റെ ഭൂമി എന്ന അവകാശത്തെ ആത്യന്തികമായി റദ്ദിയാണ് സാർ ഈ ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ വീടായിരുന്നപ്പോഴുള്ള പ്രശ്നം വെച്ചാൽ കുടുംബം വലുതാകുന്നതിന് അനുസരിച്ച് വീട് വികസിപ്പിക്കാൻ കഴിയും ഫ്ലാറ്റ് ആ സാധ്യതയെ ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ് സാർ അപ്പോ അവരുടെ ഭൂമി എന്ന് പറയുന്ന അവകാശത്തെ തന്നെ ഈ സംവിധാനത്തിൽ കൂടി ഇല്ലാതാവുകയാണ് തൊഴിൽ എല്ലാം പിൻവാതിൽ വഴി നിയമിക്കുകയാണ് സാർ ഈ പിൻവാതിൽ വഴി നിയമിക്കുന്നത് വഴി ഭരണഘടനാപരമായ സംവരണം അവിടെ നിഷേധിക്കുകയാണ് ആരോഗ്യവകുപ്പിൽ ഞാൻ മനോരമയുടെ വാർത്ത വായിച്ചു പതിനായിരം പേരെ നിയമിച്ചപ്പോ ഒരാളാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിയമിച്ചത് അപ്പോ ഈ പട്ടികജാതിക്കാരന് തൊഴിൽ എന്ന അവകാശത്തെ ഇല്ലാതാക്കുകയാണ് വികസനത്തിന്റെ വിഹിതം പ്രതിപക്ഷ നേതാവ് എപ്പോഴും പറയുന്നതാണ് സാർ ഇവിടെ പ്ലാൻ വഴിയാണെങ്കിൽ പത്ത് ശതമാനം പട്ടികജാതിക്കാർക്ക് കിട്ടും മൂന്ന് ശതമാനം പട്ടിക വർഗത്തിന് കിട്ടും അത് പ്രോജക്റ്റ് ആകുമ്പോഴോ ഇല്ലാതാവുകയാണ് അപ്പൊ കിഫ്ബി വന്നപ്പോ എന്താണ് പ്ലാൻ ചെയ്യുന്ന പ്രോജക്റ്റിലേക്ക് ഇത് സർക്കാരിന്റെ കോൺസെൻട്രേഷൻ മാറിയതോടുകൂടി നഷ്ടമാർക്കാണ് സംഭവിച്ചത് കേരളത്തിലെ പട്ടികജാതിക്കാർക്കാണ് പട്ടികവർഗക്കാർക്കാണ് അതുകൊണ്ടാണ് ഞാൻ സമയക്കുറവ് കൊണ്ട് ചുരുക്കി ഭൂമി തൊഴിൽ വികസനത്തിന്റെ വിഹിതം ഈ മൂന്ന് കാര്യത്തിലും പട്ടികജാതി പട്ടികവർഗക്കാരെ വളരെ സിസ്റ്റമാറ്റിക്കായി കബളിപ്പിച്ച ഒരു ഗവൺമെന്റ് ആണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്ന് പറയാൻ കഴിയും സാർ സാർ അതുപോലെ തന്നെ ഇവിടെ ഇവർക്ക് ഭൂമി വാങ്ങുന്നതിന് തന്നെ കൊടുക്കുന്ന പൈസ ഉപയോഗിച്ച് പാടം വയല് ഉപയോഗശൂന്യമായ സ്ഥലം സാർ അവർ അന്തസ്സായി താമസിക്കാനുള്ള അവകാശം ഇത്രയും കാലമായി അവർക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല സാർ അതുപോലെ തന്നെ വീടിന് നാല് ലക്ഷമേ ഉള്ളൂ സാർ ഇവിടെ വെയ്റ്റിംഗ് ഷെഡിന് അഞ്ച് ലക്ഷമാണ് പിന്നെ നമ്മുടെ അവിടെ ഒരു പശുത്തൊഴുത്ത് തിരുവനന്തപുരത്ത് തന്നെയാണ് ഈ നഗരത്തിൽ ഒരു പശുത്തൊഴുത്ത് പണി കഴിഞ്ഞാൽ നാൽപ്പത് ലക്ഷമാണ് പട്ടിയാൾക്കാരന്റെ വീടിന് നാല് ലക്ഷം സാർ മാറ്റം വരണ്ടേ സാർ ചുമ്മാ പ്രസംഗിച്ചാൽ മാത്രം മതിയോ നമ്മൾ പേര് മാറ്റി പേര് മാറ്റുന്നത് നല്ലതാണ് പക്ഷെ പകരം ഏത് പേര് ഇപ്പൊ പ്രസംഗിക്കുമ്പോൾ പോലും ഒരു പ്രശ്നം എന്താ ഏത് പേര് അതിന് പകരം പറയണമെന്ന് അറിയത്തില്ല പകരം ഒരു പേര് പറഞ്ഞിട്ടില്ല ഇതുവരെ പിന്നെ ഉന്നതി നഗർ എന്നൊക്കെ പറയുന്ന അല്ലാതെ ഈ ഈ മേഖലയിലുള്ള അവഗണന കൊണ്ടാണ് മറുവശത്തെ പേര് പറയുന്നതുമില്ല സാർ അതുകൊണ്ട് ഈ ഇതിന്റെ നവീകരണത്തിന് വേണ്ടി ഇപ്പൊ ഒരു കോടിയാണ് കിട്ടുന്നത് എം എൽ എ മാർ അതൊന്നിനും തികയില്ല സാർ അവിടെ ഈ കോളനികൾ അല്ലെങ്കിൽ അല്ലെ പകരം പറയുന്ന ഉന്നതിയോ നഗരോ പ്രകൃതിയോ ഈ സങ്കേതങ്ങളുടെ നവീകരണമല്ല സാർ അതിന്റെ അപനിർമ്മാണമാണ് വേണ്ടത് അതിനുവേണ്ടി പുതിയ സംരംഭങ്ങൾ തുടങ്ങണം അവിടെ പുതിയ സാധ്യതകൾ ഉണ്ടാക്കണം അടിമുടി അത് നവീകരിക്കണം അപനിർമ്മിക്കണം അതിന് വേണ്ടിയിട്ടുള്ള നടപടി ഉണ്ടാവും സാർ അതുപോലെ ഈ ഐ സി ബാലകൃഷ്ണൻ പറഞ്ഞു ഇവരുടെ ഫണ്ട് വകമാറ്റി ചെലവഴിക്കുന്നു അത് ഇല്ലാതാക്കുന്നു അതിൽ അഴിമതി നടത്തുന്നു അത് തടയാൻ വേണ്ടിയിട്ട് എസ് സി എസ് ടി ഫണ്ട് ദുരുപയോഗം തടയുന്ന നിയമം കേരള നിയമസഭ പാസ്സാക്കണം സാർ ഈ ഗ്രാൻസിൻ്റെ കാര്യം എല്ലാവരും പറഞ്ഞു സർ രണ്ട് വർഷമായി പാവപ്പെട്ട കുട്ടികൾക്ക് ഈ ഗ്രാൻസ് നിഷേധിക്കുകയാണ് സാർ സാർ ഓഗസ്റ്റ് മൂന്ന് പറഞ്ഞു ഓഗസ്റ്റ് ഡിസംബർ മാർച്ച് മൂന്ന് തവണയായി കൊടുത്തുകൊണ്ടിരുന്നയാണ് അത് ഒട്ടെ തവണയാക്കാൻ സർക്കാർ തീരുമാനിച്ചു രണ്ട് വർഷമായിട്ട് ഇത് കിട്ടുന്നില്ല പല കുട്ടികൾക്കും പഠനം മതിയാക്കി പോകേണ്ട സാഹചര്യം ഈ സംസ്ഥാനത്ത് നിലനിൽക്കുകയാണ് സാർ അതിനൊരു പരിഹാരം ഉണ്ടാകണ്ടേ ഈ ഗ്രാൻസ് കൃത്യമായി കൊടുക്കണ്ടേ സാർ അതുപോലെ തന്നെ ഇവിടെ ന്യൂനപക്ഷ വകുപ്പിന്റെ കാര്യം പറഞ്ഞു ന്യൂനപക്ഷ വകുപ്പില് മാധ്യമത്തിലെ വന്ന വാർത്തയാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ചെലവിട്ടത് പതിനാല് ശതമാനം ഫണ്ട് മാത്രം ഒരു രൂപ പോലും ചെലവഴിക്കാത്ത കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു കേന്ദ്ര സർക്കാരാണെങ്കിൽ മൗലാന ആസാദ് ഫെലോഷിപ്പ് അത് അവർ ഇല്ലാതാക്കി കൊടുത്തുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു അതും മാസങ്ങളായി കുടിച്ചുകയാണ് സാർ ഇവിടെ നരേന്ദ്രമോദിയുടെ സർക്കാരും ഈ സർക്കാരും ഈ കാര്യത്തിലെല്ലാം തന്നെ ഒരേ സമീപനമാണ് സാർ ജസ്റ്റിസ് ബെഞ്ചമിൻ കമ്മീഷൻ റിപ്പോർട്ട് ഈ ക്രൈസ്തവ മേഖലയിലെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് അവർ ആ റിപ്പോർട്ട് കൊടുത്തിട്ടിപ്പോ പതിമൂന്ന് മാസമായി സാർ ആ റിപ്പോർട്ട് പുറത്തുവിടേണ്ടേ സാർ ജസ്റ്റിസ് ബെഞ്ചമിൻ കമ്മീഷൻ റിപ്പോർട്ട് എന്താണ് ജസ്റ്റിസ് ബെഞ്ചമൻ കോശി കമ്മീഷൻ റിപ്പോർട്ട് എന്താണെന്ന് അറിയണ്ടേ ആ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല അതിന്മേൽ തീരുമാനങ്ങൾ എടുക്കുന്നില്ല അതിന് വിശദാംശങ്ങൾ ചോദിച്ച് വകുപ്പുകൾക്ക് കത്തയച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള മറുപടിയാണ് കിട്ടിയിരിക്കുന്നത് സാർ സാർ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ സാർ ഇവിടെ സമയമില്ലാത്തതുകൊണ്ടാണ് സമയം അങ്ങ് വാങ്ങിച്ചിരങ്കിൽ വഴങ്ങാ എനിക്ക് പ്രശ്നമില്ല സാർ ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു ബില്ലിന്റെ ചർച്ചയിലെ ശ്രീ കെ കെ ടി ജലീൽ സംസാരിച്ചപ്പോൾ ഞാൻ സി എക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ബി ജെ പിക്ക് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ എല്ലാം ഫേസ്ബുക്കിൽ എല്ലാവരുടെയും ഫേസ്ബുക്കിലൊക്കെ ഈ കാര്യങ്ങളുണ്ട് പക്ഷെ ഞാൻ ഒരു കാര്യം മാത്രം പറയാൻ സാർ സി എക്കെതിരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത് സാർ എന്റെ ഫേസ്ബുക്കിൽ സി ഐ എ സമരകാലത്ത് ഞാനിട്ടൊരു പോസ്റ്റാണ് പ്രതിഷേധങ്ങൾ അവസാനിക്കുന്നില്ല വരും ദിവസങ്ങളിൽ പങ്കെടുക്കുന്ന സി ഐ എ വിരുദ്ധ പരിപാടികൾ കഴിയുന്നിടത്തെല്ലാം ഒരുമിച്ച് കാണാം ജനുവരി ആറ് ആലത്തൂർ രമ്യ ഹരിദാസ് നയിക്കുന്ന ലോങ് മാർച്ചിന്റെ സമാപന സമ്മേളനം ജനുവരി ഏഴ് കോതമംഗലം ഡീൻ കുര്യാക്കോസ് എം പി നയിക്കുന്ന ലോങ് മാർച്ച് ജനുവരി എട്ട് കരിമ്പം കോങ്ങാട് പാലക്കാട് ജനുവരി ഒമ്പത് നാല് പി എം മലപ്പുറം കെ എസ് യു സ്റ്റുഡൻസ് വാക്കൌട്ട് ആറ് പി എം തറയിട്ടാൽ മലപ്പുറം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ ആസാദി പ്രൊട്ടസ്റ്റ് ഏഴ് പി എം അരീക്കോട് പൌരത്വ ഭേദഗതി നിയമത്തിനെതിരെ നൈറ്റ് ഓഫ് ഫൈറ്റ് ജനുവരി പത്ത് പൗരത്വ ഭേദഗതിക്കെതിരെ തെങ്ങണ ചങ്ങനാശ്ശേരി ജനുവരി പതിനൊന്ന് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ചെങ്ങന്നൂർ ജനുവരി പതിനാറ് പൗരത്വ ഭേദഗതിക്കെതിരെ ചാവക്കാട് ജനുവരി എഴുപത് പൗരത്വ ഭേദഗതിക്കെതിരെ തേവലക്കര ഇങ്ങനെ നടന്ന് ഇതിനെതിരെ പ്രസംഗിച്ച ഒരാൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ അവസരത്തിൽ ഇത് തിരിച്ചു ചോദിക്കുമ്പോൾ അത് ക്ഷീണമാകത്തില്ല എന്നെങ്കിലും ചിന്തിക്കണ്ടേ സാർ അതുപോലെ ചിന്തിക്കാതെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ ശരിയല്ല സാർ സാർ അതുകൊണ്ട് ഇവിടെ അതുപോലെ തന്നെ സാർ ഇവിടെ പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായിട്ട് നിലവിലുള്ള പ്രീ മെട്രിക് പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലിന്റെ ആകെ കപ്പാസിറ്റി സർ സബ്ജക്റ്റ് മാത്രമാണ് പതിമൂവായിരമാണ് സർ അതൊരു ഇരുപത്തയ്യായിരം ആയിക്കെങ്കിലും വർദ്ധിപ്പിക്കണം അതുപോലെ തന്നെ കൂടുതൽ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകൾ സ്ഥാപിക്കണം അതുപോലെ തന്നെ ഈ പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ഈ സംരംഭങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന വരുമാന പരിധി കളയണം സാർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സാർ അവിടെ നിന്നും കൂടുതൽ സംരംഭകരുണ്ടാകണേ സാർ ആ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഉന്നതിയോ പ്രകൃതിയോ തീരുമാനം സർക്കാർ തീരുമാനിക്കുന്ന എന്തെങ്കിലും സാധ്യതയാകട്ടെ അവിടെ നിന്നും സംരംഭകരുണ്ടാകണ്ടേ അപ്പോ അതിന് സാധ്യതയുള്ള ഒരു മേഖലയിൽ അവിടെ മാത്രം ഈ വരുമാന പരിധിയൊന്നും വെക്കരുത് അവർക്ക് വ്യവസായം കച്ചവടം സ്റ്റാർട്ടപ്പ് ഇതൊക്കെ ചെയ്യാൻ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും കഴിയുന്ന തരത്തിലേക്ക് ആ പിന്നെ വരുമാന പരിധി എടുത്ത് കളയണം എന്ന് കൂടി ആവശ്യപ്പെടുകയാണ് സാർ അതുപോലെ തന്നെ കോഴ്സ് കഴിഞ്ഞ് എസ് കുട്ടികൾക്ക് തൊഴിൽ സ്ഥാപനങ്ങൾ ഉപാധികളില്ലാതെ അത് തുടങ്ങുന്നതിനുള്ള സാമ്പത്തിക സഹായം സർക്കാർ നൽകുന്നതിനെ കുറിച്ച് കൂടി സർക്കാർ ആലോചിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ഒരു ദിവസം മുഴുവൻ പറഞ്ഞാലും തീരാത്തത്ര പ്രശ്നങ്ങൾ എസ് സി മേഖലയിലുണ്ട് അതെല്ലാം പരിഹരിക്കാൻ ബഹുമാനപ്പെട്ട ഒ ആർ കേളു മന്ത്രിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകൂടി ചെയ്തുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ എതിർക്കുകയാണ് സാർ